ഹായ് ഹലോ. അപ്പം നമ്മളിന്നൊരു നെക്ലസ് ആണ് ചെയ്യുന്നത്. നെക്ലസ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഗിയർ വെയറിലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടുന്ന ഗിയർ വെയർ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കൊളുത്താണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ത്രീമണിയാണ്. അപ്പം അത് കുറച്ച് വേണം കേട്ടോ, ഒരു മൂന്നാലെണ്ണം വേണം കേട്ടോ ഗിയർ ത്രീ മണി. അപ്പോൾ അതും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ടും വേണ്ടുന്നത് രുദ്രാക്ഷമാണ്. അപ്പം നമ്മൾ രുദ്രാക്ഷവും ഒരു ആൻറ്റിക് പീസും കൂടെ വെച്ചാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പം രുദ്രാക്ഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആൻറ്റിക് പീസ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് മിക്ക കടകളിലും കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ആൻറ്റിക് പീസ്. അപ്പം അതും വെച്ചിട്ട് നമ്മളൊരു ഇച്ചിരി ഹെവി ആയിട്ടുള്ള ഒരു നെക്ലസ്സാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മളാദ്യം ഗിയർ വയർ ഒന്ന് ലോക്ക് ചെയ്ത് നമ്മൾ കൊളുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പം അത് കൊളുത്തിട്ടിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. Okay, set. അപ്പം പിന്നെ ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഗിയർ വയറിലേക്ക് നമ്മൾ ത്രീ മണി കൊരുത്ത് കൊടുക്കുകയാണ്. ആദ്യം ത്രീ മണി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു രുദ്രാക്ഷമാണ്. അപ്പം അത് കഴിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ആൻറ്റിക്കിന്റെ ആ ഒരു പീസാണ്. വീണ്ടും നമ്മൾ രുദ്രാക്ഷം ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും ആൻറ്റിക്കിന്റെ ആ ഒരു പീസ് ഇട്ട് കൊടുക്കുന്നു. അപ്പം അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ഏകദേശം ഒരു 10 ആൻറ്റിക് പീസും ഒരു 12 രുദ്രാക്ഷവും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് സത്യത്തിലൊരു ഫ്യൂഷൻ വർക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് വളരെ ട്രഡീഷണലായിട്ടുള്ള ഒരു സംഭവമാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. അപ്പം പക്ഷേ ഈ ആൻറ്റിക് എന്ന് പറയുന്നത് നമ്മുടെ പുതിയൊരു ട്രെൻഡാണ്, ഒരു പുതിയ ട്രെൻഡി ഒരു ഐറ്റമാണ് ഈ ആൻറ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടും കൂടെ വെച്ച് നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു മാല എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭയങ്കര രസമുള്ളൊരു മാലയാണ് കേട്ടോ. ഇത് നമുക്ക് ട്രഡീഷണലായിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെയും അതല്ല നമുക്ക് വെസ്റ്റേൺ ആയിട്ടുള്ള ഡ്രസ്സിന്റെ കൂടെയും ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നമ്മുടെ കഴുത്ത് നിറഞ്ഞിരിക്കും. പിന്നെ നമ്മളിത് ചെയ്യുന്ന ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ ഈ ഇൻവിസിബിൾ ആ നെക്ലസ് ചെയ്യുന്ന ആ ഒരു പാറ്റേണിലാണ് ഇത് ചെയ്യുന്നത്. കാരണം ആ ഒരു നെക്ലസിന്റെ പോർഷനിൽ മാത്രമേ അത്ര ഹെവി ഇതിനകത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാല ഇവിടെ പൂർണ്ണമായി. അപ്പം നമ്മൾ ആദ്യം ഒരു ത്രീ മണി ഇട്ടിട്ടുണ്ട്, അതുപോലെ നമ്മൾ ലാസ്റ്റ് ഒരു ത്രീ മണി ഇട്ടാണ് നമ്മളിത് നിർത്തുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കൊളുത്തിന്റെ ബാലൻസ് ഇട്ട് നമ്മൾ കൊളുത്ത് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ കൊളുത്തെല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൊളുത്ത് ഒന്ന് ഇട്ടിട്ട് വേണം അടുത്ത പ്രൊസീജിയർ ചെയ്യാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ ഇട്ടിട്ട് ഇത് കറക്റ്റ് മധ്യത്തേക്ക് നമ്മൾ പിടിച്ച് വെച്ചിട്ട് നമ്മൾ അപ്പുറവും ഇപ്പുറവും ഇട്ടേക്കുന്ന ഈ ഒരു ത്രീ മണി നമ്മളവിടെ വെച്ച് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം ഇതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കഴുത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പുറവും ഇപ്പുറവും ഉള്ള ആ ഒരു ത്രീ മണി നമ്മൾ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളുടേതായി ഒരു അടിപൊളി നെക്ലസ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണ്, ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പം ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.